ഹലോ, കിലുക്കം വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് ദിവസം ചെറിയ വെയിലൊക്കെ ഉള്ളത് കൊണ്ട് വെള്ളക്കെട്ടൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പോൾ സാറ് സാറിൻ്റെ ജോലിക്കായിട്ടിറങ്ങി. കുറേ പോച്ചകളൊക്കെ പറിച്ച് മാറ്റി കേട്ടോ. ഇതൊക്കെ നമുക്ക് ജൈവവളം ഉണ്ടാക്കാനായിട്ടാണ് ഏട്ടൻ ഈ പോച്ചയൊക്കെ മാറ്റിയിട്ടേക്കുന്നത്. ആ ബാക്കിൽ കാണുന്നത് നമ്മുടെ ചാണകക്കുഴിയായിരുന്നു പഴയ കേട്ടോ. അതിൻ്റെ ഷീറ്റുകളൊക്കെ ഇനിയൊന്ന് മാറ്റണം. ഞാൻ പുതിയൊരു സാധനം വാങ്ങിച്ചു എന്ന് പറഞ്ഞില്ലേ, ഫ്രൈ പാൻ. നോക്കാം.
ഫ്രൈ പാൻ വാങ്ങിച്ചു. ഇമ്പെക്സിൻ്റെ കേട്ടോ. ഭയങ്കര കോസ്റ്റ്ലി ഒന്നുമല്ല. പ്രസ്റ്റീജിൻ്റെയും നോട്ടയുടെയും ഒക്കെ ഭയങ്കര വിലയാണ്. പക്ഷേ ഇത് വൺ ഇയർ വാറണ്ടി ഒക്കെയുള്ള നല്ല സാധനമാണ്. അതിൻ്റെ കൂടെ ഒരു തവയും കൂടെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ അവർ തന്നാണേ. ഇത് ഫ്രൈ പാൻ അത്യാവശ്യം നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും. ഞാൻ യൂട്യൂബിന് വേണ്ടി ആദ്യമായിട്ട് പൈസ മുടക്കി, അല്ല ആദ്യം നമ്മളൊരു ട്രൈപോഡ് വാങ്ങിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് വാങ്ങിയ സാധനം. ഇനി ഒരു മൈക്ക് കൂടെ വാങ്ങിക്കണം. ഇതൊരു തവ. തവ ഓൾറെഡി എനിക്ക് നല്ലതുണ്ട്, എങ്കിലും കോമ്പോ കിട്ടിയപ്പോൾ വാങ്ങിച്ചെന്നേ ഉള്ളൂ. ഇനി നമുക്ക് അത്യാവശ്യം വേണ്ടത് ഒരു മൈക്കായിരിക്കോ. മൈക്കും വാങ്ങിക്കാം. മൈക്ക് വാങ്ങിക്കുമ്പോൾ കുറച്ചുകൂടെ വീഡിയോ സൗണ്ടിനൊക്കെ ഒരു ക്ലാരിറ്റി വരത്തില്ലയോ. വാങ്ങിക്കാം, വാങ്ങിക്കണം, വാങ്ങിക്കും. പിന്നെ വീഡിയോസൊക്കെ നന്നായിട്ട് വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. വ്യൂസൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഈ വ്യൂസ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്നവരാരും നമുക്ക് അല്ലെ എങ്ങനെയുണ്ട് നല്ലതാണോ എന്നുള്ളൊരു കമൻറ്റ് പോലും ഇടുന്നില്ല, ഒരു ലൈക്ക് പോലും തരുന്നില്ല. അപ്പം ഇനി വീഡിയോ ഒക്കെ ചെയ്യുമ്പം എന്തുവാ ലൈക്കും കമൻറ്റും ഒക്കെ തരണം കേട്ടോ. എപ്പോഴും എപ്പോഴും ചോദിപ്പിക്കല്ലേ, ഇങ്ങനെ നാണക്കേടല്ലേ.
ഇത് ഞാൻ ഫ്രൈ പാൻ വാങ്ങിയിട്ട് വന്നപ്പം എടുത്തു വെച്ചിരുന്ന വീഡിയോ കണ്ടത് കേട്ടോ. പിന്നെ രാവിലെ സാധാരണ പോലെ തന്നെ ഏട്ടൻ കുളിച്ചൊരുങ്ങി വന്നു. ഏട്ടൻ കഴിച്ചിട്ട് പോകാൻ പോരുക. മക്കൾക്ക് രണ്ടുപേർക്കും പനിയാണ്. എൻ്റെ വിജയത്തിന് വയ്യ. വിജയമ്മയ്ക്ക് എന്താണെന്നറിയത്തില്ല, അമ്മയുടെ ദേഹത്ത് ചെറിയൊരു കുരു പോലെ ഇങ്ങനെ പൊങ്ങിയേക്കുന്നു. അപ്പോൾ ആൻറ്റിബയോട്ടിക് കഴിച്ചുകൊണ്ടിരിക്കുക. പുള്ളി ആകെ വിഷമത്തിലാണ്. പിന്നെ കുഴപ്പമില്ല. പിന്നെ അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് എനിക്ക് ഒരു ഉഷാറില്ല, എനിക്കും ഒരു ഉഷാറ് കുറവ്, എന്താണെന്നറിയത്തില്ല. ഈ വീഡിയോയിൽ കാണുമ്പോൾ എനിക്ക് നല്ല തടി തോന്നും കേട്ടോ. പക്ഷേ ഞാൻ അത്രയ്ക്കൊന്നുമില്ല, വെറും നാൽപ്പത്തി ഒമ്പതര കിലോയേ ഉള്ളൂ ഞാൻ. ഈ അര കിലോ ഒക്കെ പറയുമ്പോഴേ കവിത എന്നെ കളിയാക്കും. കവിത ആരാന്നല്ലേ, എൻ്റെ ഒരു ഫ്രണ്ടാണെന്നേ. ഞങ്ങളുടെ ഒരു ചെറിയ വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. അവിടുത്തെ ചെറിയ ചെറിയ ടോപ്പിക്കിനകത്തിൽ വന്നിട്ടുള്ളതാണ് എൻ്റെ ഈ അര കിലോ മുക്കാൽ കിലോ ഒക്കെ. ഇന്ന് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും മസാലയായിരുന്നു. പൂരി മസാല എന്ന് പറയത്തില്ലേ, നമ്മുടെ പൊട്ടറ്റോ വെച്ചിട്ടുള്ള അത് നമുക്ക് പൂരിക്കെടുക്കാം, ചപ്പാത്തിക്കെടുക്കാം. പിന്നെ നമ്മൾ മസാല ദോശയ്ക്കകത്തിൽ വെക്കുന്ന സെയിം മസാല തന്നെ, നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ ആ കറി കണ്ടപ്പോൾ സുരേഷ് ബാബുവിന് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. എങ്കിലും നല്ല പോലെ ഫുഡ് കഴിച്ച് മക്കളെ കാണിക്കുക എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന്. പിന്നെ ഏട്ടൻ പോവാനായിട്ട് ഇറങ്ങി. ഞങ്ങൾ ടാറ്റ ഓക്കെ ബൈ ബൈ ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ നേരെ സാധാരണ കയറുന്ന പോലെ തന്നെ കിച്ചണിലേക്ക് കയറുന്നു. ഇന്ന് അമ്മ ഒട്ടും വയ്യാത്തതുകൊണ്ട് അമ്മയെ ഞാൻ ഒന്നിനും കൂട്ടിയിട്ടില്ല. അമ്മയ്ക്കോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞേക്കുവാണ്. അമ്മ റെസ്റ്റൊന്നും എടുക്കത്തില്ല, തീരെ വയ്യാത്തതുകൊണ്ടാണ് ഇപ്പം അടങ്ങിയിരിക്കുന്നത്. പിന്നെ ഇന്നലെ മത്തി വെട്ടി എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. മത്തി വറക്കാനിട്ടു, മത്തി കറി വെക്കണം, പിന്നെ പാവയ്ക്ക തോരൻ വെക്കാമെന്നാണ് വിചാരിച്ചത്. പാവയ്ക്ക തോരനൊക്കെ വെച്ചിട്ട് നമുക്കിന്ന് ഒരു പപ്പായ കിട്ടിയിട്ടാണ്, പഴുത്ത പപ്പായ. ഇന്ന് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഇന്നത് കട്ട് ചെയ്യുന്നില്ല, നാളെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചേ.
വഴറ്റുന്നതിൻ്റെ ഇടയിൽ നിങ്ങളെ എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ട്. പിന്നെ കറിവേപ്പില നമ്മുടെ വീക്ക്നെസ് ആയതുകൊണ്ട് അത് പറിച്ചിങ്ങനെ കൊണ്ടുവന്ന് വെച്ചേക്കുക. പാവയ്ക്ക തോരൻ വെക്കാമെന്ന് കാണിക്കുകയാണ്. പിന്നെ പാവയ്ക്കൊക്കെ ഉള്ളപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് എൻ്റെ ചോപ്പർ കൂട്ടനാണ് കേട്ടോ. കട്ട് ചെയ്ത് അവൻ്റെ അതിലോട്ടിട്ട് നാല് വലി വലിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ അവൻ നമ്മളെ അങ്ങോട്ട് സഹായിക്കും. ആ സഹായത്തിന് മുമ്പിൽ ഞാൻ ചിലപ്പോൾ അവനെ ഒന്ന് തൊഴുതു പോവാറുണ്ട്. പിന്നെ പിന്നെ പറയാനാണെങ്കിൽ എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരു പരിപാടിയാണ് വേറെ തേങ്ങാ തിരുമ്മൽ. ദൈവത്തിൻ്റെ സഹായത്താൽ ഇന്ന് എന്നെ തേങ്ങ ഒന്ന് സഹായിച്ചു. ആ നല്ല മുരിഞ്ഞ മത്തി ഫ്രൈ പാൻ വാങ്ങിച്ചെങ്കിലും ഞാനത് ഇതിനകത്ത് ഉപയോഗിച്ച് കാണിക്കുന്നില്ല. നല്ല മത്തിക്കറിയായിരുന്നു. ഇപ്പോഴത്തെ മീനൊക്കെ നല്ല രുചിയുണ്ട്. എന്താണോ എന്തോ കണ്ടെയ്നറിനകത്തുനിന്ന് ഇവർക്ക് ഗുണമായിട്ടുള്ള വല്ലതും കഴിക്കുന്നുണ്ടായിരിക്കും ഇവർ. അങ്ങനെ പാവയ്ക്കയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് ചോപ്പറിനകത്തിലിട്ട് നാല് വലിയൊക്കെ അങ്ങോട്ട് വലിച്ച് അവനെ കടു വറുത്ത് തോരനാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ സംസാരം കുറേ പേർക്ക് ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി. പണ്ടും ഞാൻ സംസാരിക്കാൻ മിടുക്കിയ, പഠിക്കാൻ ഞാൻ ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നേ. എന്നാലും ഒത്തിരി മാർക്കൊന്നും കുറയത്തൊന്നുമില്ല, ആവറേജാണ്. സ്കൂളിൽ പേരൻസ് മീറ്റിങ്ങിന് അമ്മ വരുമ്പോഴേ എന്നെ ഇഷ്ടം, ടീച്ചേഴ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. കലുകുലു കലുകുല വർത്താനം പറഞ്ഞാൽ ഞാൻ അത്ര വലിയ പ്രശ്നക്കാരിയൊന്നും അല്ലായിരുന്നു. അപ്പോൾ ടീച്ചർ പറയും, ഇവളുടെ ഈ നാക്കില്ലായിരുന്നെങ്കിൽ ഇവളെ എന്നേ കാക്ക കൊണ്ടുപോയേനെന്ന്. എന്നെ തേങ്ങ സഹായിച്ച ഇതാണ്. തേങ്ങ തിരുമാൻ നോക്കിയപ്പോൾ പുള്ളി അങ്ങ് ഇളകി വന്നു. ഞാൻ പിന്നെ കട്ട് ചെയ്ത് മിക്സിക്കകത്തിലിട്ട് അടിക്കുമായിരുന്നു. എനിക്ക് തേങ്ങ തിരുമുന്നത് പോലും ഇഷ്ടമല്ലാത്ത പണി. അതുപോലെ തന്നെയാണ് ഇന്നലെ കണ്ട കെട്ട മങ്കട വെട്ടുന്നത്. പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ വറുത്ത് പുള്ളിയെ അങ്ങോട്ട് റെഡിയാക്കി എടുത്ത് കോരി. എന്നിട്ട് പിന്നെ ഞാൻ കടയിലങ്ങ് പോവുമായിരുന്നു. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. നാളെ കാണാം. Bye bye.